പാലക്കാട്ടെ സി പി എമ്മിനെയും ബി ജെ പിയെയും കാണുമ്പോൾ യഥാർത്ഥത്തിൽ സിനിമയിൽ ശ്രീനിവാസൻ ചെയ്ത കാരക്കൂട്ടിൽ ദാസൻ എന്ന കഥാപാത്രത്തെയാണ് ഓർമ്മ വരുന്നത്. തങ്ങളെ ധിക്കരിച്ച് ഇവിടെ കാലുകുത്തിയാൽ ഒരുത്തനെയും വിടില്ല എന്ന് പറഞ്ഞ് കുറുവടിയും വടിവാളും എടുത്ത് നടന്നിരുന്ന ഒരു ഗുണ്ട യഥാർത്ഥ ശത്രുവിൻ്റെ മുന്നിൽ തകർന്ന് തരിപ്പണമായി തങ്ങളുടെ പണി തന്നെ ഉപേക്ഷിച്ച് നല്ല കുട്ടികളായിരിക്കുന്ന ഒരു കഥാപാത്രം. ആ കഥാപാത്രത്തിൻ്റെ അതേ രീതിയിൽ സി പി എമ്മും ബി ജെ പിയും മാറിയത് രാഹുൽ മാങ്കൂട്ടം എം എൽ എയുടെ മുന്നിലാണ്. കാലുകുത്തിയാൽ അത് വെട്ടും കുത്തും കൊത്തും എന്നൊക്കെ പറഞ്ഞ ബി ജെ പിയും സി പി എമ്മും എല്ലാ ഘട്ടത്തിലും പരാജയപ്പെട്ടത് നമ്മൾ കണ്ടു. കാല് കുത്തിയപ്പോൾ അതൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞ് വഴിമാറിക്കൊടുത്തു. വെറുതെ വിട്ടത് ഞങ്ങളുടെ കാരുണ്യമാണെന്നും ഇനി ഔദ്യോഗിക പരിപാടിയിലെങ്ങാനും പങ്കെടുത്താൽ ജീവനോടെ വിഴുങ്ങിക്കളയും എന്നായി അടുത്ത തീരുമാനം. എന്നാൽ അതും യഥാസ്ഥിതി നടന്നു. ഒന്നാമത്തെ പരിപാടി ഞങ്ങൾ കണ്ടില്ല, അതൊരു ബംഗളൂരു ബസ് ഫ്ലാഗ് ഓഫ് ചെയ്യുന്ന കാര്യമാണ് എന്ന് പറഞ്ഞ് അതിൽ മാറി നിന്നു. രണ്ടാമത്തതും നടന്നു. മൂന്നാമത്തൊരു പരിപാടി നടക്കുമ്പോൾ പിരായിരി പഞ്ചായത്തിൽ തടയാൻ ചെന്നു. പക്ഷേ അവരുടെ ഇടയിലേ കൂടി നടന്ന് രാഹുൽ മാങ്കൂട്ടം അതും ഉദ്ഘാടനം ചെയ്ത് തിരിച്ചുപോയി. ഇപ്പോഴിതാ പാലക്കാട്ട് മാത്തൂർ പഞ്ചായത്തിലെ തണ്ണീരങ്കോട് സ്കൂളിൻ്റെ കെട്ടിട ഉദ്ഘാടനത്തിലെത്തിയപ്പോൾ ഈ തടയും എന്ന് പറഞ്ഞ ഒരു കുഞ്ഞു പോലും മറ്റു പാർട്ടിയിൽ നിന്നായി അവിടെ കണ്ടില്ല. പക്ഷെ പറയുന്നത് മറ്റുള്ള പാർട്ടിക്കാരെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാരണം അതൊരു സ്കൂളിൻ്റെ പരിപാടിയാണ്. സ്കൂളിൽ പഠിക്കുന്നതും സ്കൂളിലേക്ക് മക്കളെ അയക്കുന്നതും ഒരേ പാർട്ടിക്കാരല്ല, യു ഡി എഫ്കാർ മാത്രമല്ല, അവിടെ സി പി എമ്മുകാരും ബി ജെ പിക്കാരും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ കേട്ടത് ഒറ്റ മന്ത്രം മാത്രം, ഒരേ മുദ്രാവാക്യം മാത്രം, രാഹുൽ മാങ്കൂട്ടം സിന്ദാബാദ് എന്നുള്ളതായിരുന്നു. അപ്പോൾ ആരാണ് ഇതൊക്കെ വിളിച്ചത് എന്ന് ചോദിച്ചാൽ ആ സിന്ദാബാദ് വിളിച്ചവരുടെ കൂട്ടത്തിലും ഈ സി ജെ പി സഖ്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. അങ്ങനെ ഒരു അവസ്ഥയിലായി ആ കൂട്ടുകെട്ട്. ഏതായാലും പാലക്കാട്ട് എം എൽ എ മുപ്പത്തിയെട്ട് ദിവസത്തോളം മാറി നിന്നത് വെറുതെയായി എന്നുള്ളൊരു തോന്നലാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒരു കേസോ പരാതിയോ ഇല്ലാത്ത ഒരു സംഭവത്തിന്റെ പേരിൽ എം എൽ എ മാറി നിന്നപ്പോൾ ഇത് തങ്ങളുടെ വിജയമാണ് എന്ന് കണ്ട ബി ജെ പിയും സി പി എമ്മും രാഹുൽ മാങ്കൂട്ടം അവരുടെ ഇടയിലേക്കെത്തിയപ്പോൾ എല്ലാം മറന്നു എന്നല്ല, ഭയപ്പാടോടെ മാറി നിന്ന് നോക്കുന്നൊരവസ്ഥയിലേക്കായി കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അപ്പോൾ ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പേരും പറഞ്ഞ് കേരള ജനതയ്ക്ക് മുമ്പിൽ വലിയ വീരവാദം മുഴക്കിയവർ അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിച്ചവർ നടത്തിയത് വെറും ഒരു അധര വ്യായാമം എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്നലെ രാഹുൽ മാങ്കൂട്ടം യഥാർത്ഥത്തിൽ നടന്നത് തൻ്റെ എതിരാളികളുടെ അല്ലെങ്കിൽ തന്നെ തീർക്കാൻ തീരുമാനിച്ച എതിരാളികളുടെ നെഞ്ചത്തു കൂടിയാണ് എന്നുള്ളതാണ് ഇന്ന് സോഷ്യൽ മീഡിയ മുഴുവൻ പറയുന്നത്. ഏതായാലും നമുക്ക് ആ വീഡിയോ കണ്ടു നോക്കാം.